നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തിങ്കളാഴ്ച മുതൽ ഡിസംബർ മാസത്തിലെ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. തുക എത്തിച്ചേരാത്തവർക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി 1600 രൂപ വീതം എത്തിച്ചേരും. പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി 6400 രൂപ കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുക ജനുവരി മാസം പുതുവത്സരത്തോടനുബന്ധിച്ച് വിതരണം വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കും എന്നുള്ള വാർത്തയാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നവംബർ മാസം ആദ്യം മുതൽ ആരംഭിച്ച തുക ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് അതും കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ നവംബർ മാസം ആദ്യം മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ തുക ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് അതും കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപ വീതം എത്തിച്ചേരും. പെൻഷൻ ഗുണഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിന്റെ ഭാഗമായി പെൻഷൻ വിതരണത്തിൽ സമഗ്ര മാറ്റത്തിന് സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ജനുവരി മാസത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും മുമ്പിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതിനുശേഷം കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കും. ജനുവരി മാസം പുതിയ പെൻഷൻ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ശേഖരിക്കുന്നതിനുള്ള നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ 2025 ജനുവരി മാസം മുതൽക്കുള്ള ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാനുള്ള സാക്ഷ്യപത്രം ഹാജരാക്കാനുള്ള അറിയിപ്പും എത്തിയിട്ടുണ്ട്. രേഖകൾ ഹാജരാക്കിയില്ല എങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടും. വിവിധ മേഖലകളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പ്രത്യേക അറിയിപ്പ് എത്തിയിട്ടുള്ളത്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. 2025 ജനുവരി മുതൽ 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവർ ഈ കാര്യങ്ങൾക്ക് വേണ്ടി രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്കെല്ലാം ഈ നിയമം ബാധകമാണ്. അവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 2024 ഡിസംബർ 31 വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനു മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുക. വില്ലേജ് ഓഫീസർ അനുവദിച്ചിട്ടുള്ള നോൺ റീ മാരേജ് സർട്ടിഫിക്കറ്റും ആധാർ കാർഡിന്റെ കോപ്പിയും ചേർത്ത് പഞ്ചായത്ത് ഓഫീസിൽ സമർപ്പിക്കുക. 2025-ലെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുവാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വാർദ്ധക്യകാല പെൻഷൻ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഈ രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. 2025-ലെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ടാവും. കൂടുതൽ പെൻഷനും മറ്റു സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.